വീടിൻ്റെ അവിടെയാണ് ഗൈസ്. ഇവിടെ ഫുള്ള് കോടയാണ്. നമ്മളൊന്ന് കാണിച്ചു തരാം, അങ്ങോട്ടേക്കൊക്കെ പോയിട്ട് കാണിച്ചു തരേ. കണ്ടോ ഗൈസ്, ഫുള്ള് കോടാന്ന് പറഞ്ഞാൽ ഫുള്ള് കോട. ഫുള്ള് നോക്കി അവിടൊക്കൊന്നും കാണാനില്ല. ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. അത് സൂര്യൻ ഇറങ്ങി വരുവാ. ഇപ്പൊ കോട മൊത്തം പോകും. മൊത്തം എന്ന് പറഞ്ഞാൽ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് തീർന്നു പോകും. അതാ വെയിലിറങ്ങി. വെയിൽ കണ്ടാ സൗണ്ടൊക്കെ കേൾക്കുന്നു ഗൈസ്. ഗൈസ്, അപ്പോൾ പൊളിയായിട്ട് നല്ല കോടയാണ് എൻ്റെ വീടിൻ്റെ അവിടെ ഗൈസ്. അതൊന്നും പറഞ്ഞിട്ട് തന്നെ കാര്യമില്ല. ഫുള്ള് കോട. ഇപ്പുറത്താണ് നല്ല വെയിൽ വരുന്നുണ്ട്. നമുക്ക് നേരെ പോയേക്കാം. എൻ്റെ വീടിൻ്റെ അങ്ങോട്ടേക്ക് നേരെ പോണേ. നമുക്കൊന്നും കട്ടാക്കാനാവില്ല കേട്ടോ വീഡിയോ. അത്ര നല്ല വീഡിയോസ് കിട്ടും ഇപ്പോൾ കിട്ടുന്നതൊക്കെ. ഇത് രസമാണെന്ന് നോക്കാം നിങ്ങളെ തന്നെ. രാവിലെ ഇറങ്ങി അവിടെ നല്ല കോടയും അതുപോലെ വെയിലിറങ്ങുന്നതൊക്കെ കാണാം. എനിക്ക് ഫുള്ള് വെയിൽ, ഫുള്ള് ഫുള്ള് ഫുള്ള്. ഇവിടെയൊക്കെ കോടയൊക്കെ അലിഞ്ഞു പോന്നു. ഫുള്ള് വെയിലടാ. തോടൊക്കെ ഒന്ന് ഇറങ്ങി കാണിച്ചു തരാം ഗൈസ്. കണ്ടോ, ഇവിടേക്കൊന്നും വെയിലെത്തിയില്ല. എത്തുമ്പോൾ ആ വീടും വേറെ വരാം. ഓക്കെ, വെയിലൊക്കെ നേരെ സ്ഥലം. അപ്പം നമ്മളെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോണ് ഗൈസ്. ടാറ്റാ.